Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ രാവിലെ തന്നെ Renu sudhi കരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. എപ്പോഴത്തെയും പോലെ തന്നെ വീട്ടിൽ പോകണം, കിച്ചുവിനെയും ഋതപ്പനെയും കാണണം, ഞാൻ മെൻ്റലി ഡൗൺ ആണ്, എത്ര ശ്രമിച്ചിട്ടും എനിക്ക് സ്ട്രോങ് ആകാൻ പറ്റുന്നില്ല, എന്നെ പറഞ്ഞു വിടൂ, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരയുകയാണ് Renu sudhi. റെനയും നൂറയും എല്ലാം ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നുണ്ട്. എന്നാലും പുള്ളിക്കാരി വലിയ സങ്കടത്തിൽ തന്നെയാണ്. രേണുവിൻ്റെ കരച്ചിൽ കണ്ടിട്ട് നൂറ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, രേണു ചേച്ചിനൊന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണം, ഒരു കൗൺസിലിംഗ് കൊടുക്കണമെന്നൊക്കെ. കുറച്ച് സമയം കഴിഞ്ഞും രേണു സുധീനെ കൺഫെഷൻ റൂമിലേക്കൊന്നും വിളിക്കുന്നില്ല. അവസാനം Renu sudhi തന്നെ രേണു സുധിക്ക് വേണ്ടി ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട്, ക്യാമറയുടെ മുമ്പിൽ പോയി പറയുന്നുണ്ട്, ഞാൻ മെൻ്റലി വളരെ വീക്കാണ്, ഞാനൊരു ട്രോമയിലൂടെ കടന്നു പോവുകയാണ്, എനിക്ക് സ്ട്രോങ് ആകാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് പുറത്തോട്ട് വിടുകയോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയായിട്ടൊന്ന് സംസാരിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ എന്നെ ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണം, എനിക്കൊരു ഡോക്ടറായിട്ടൊരു കൗൺസിലിംഗ് തരണം, അങ്ങനെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ ശരിയാകുമായിരിക്കും എന്ന് രേണു തന്നെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട് ക്യാമറയിൽ കൂടെ. രേണു തന്നെ ചില സമയം ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഇവിടെ നിൽക്കുമെന്ന് പറയും. ആ രേണു തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ എനിക്ക് എൻ്റെ മക്കളെ കാണണം, പുറത്ത് പോകണമെന്നും പറയും. എന്തായാലും രാവിലെ പുറത്ത് പോകണമെന്ന് പറഞ്ഞ് കരഞ്ഞ വ്യക്തി ഇപ്പോൾ ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത് എൻ്റെ വീട്ടുകാരായിട്ടൊന്ന് സംസാരിപ്പിക്കണം, എനിക്കൊരു കൗൺസിലിംഗ് തരണം, എങ്കിലേ എനിക്ക് സ്ട്രോങ് ആയി ഇവിടെ നിൽക്കാൻ പറ്റൂ എന്നാണ്. അതായത് രേണുവിന് ഇവിടെ നിൽക്കണമെന്നുമുണ്ട്, നിൽക്കണ്ടെന്നുമുണ്ട്. രണ്ട് സ്റ്റാൻഡിലും കൂടിയാണ് പുള്ളിക്കാരി നിൽക്കുന്നത്. ചിലപ്പോൾ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ശാരികയും സരികയും ഔട്ടായി പോയി. ശാരികയായിട്ട് നല്ലൊരു കമ്പനി ഉണ്ടായിരുന്നു, സരികയായിട്ടും ആ ഒരു ബന്ധം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രേണുവിൻ്റെ ഒപ്പം കിടന്നിരുന്നതും സരികയാണ്. അപ്പോൾ രണ്ടുപേരും പെട്ടെന്ന് ഔട്ടായി പോയതും കൂടി രേണുവിനെ ചിലപ്പോൾ മെൻ്റലി തളർത്തിയിട്ടുണ്ടാവും. എന്തായാലും ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.